കാർ തീപിടുത്തത്തിന്റെ പൊതുവായ കാരണങ്ങൾ. കാർ തീപിടുത്തങ്ങൾ ഭയപ്പെടുത്തുന്നതും അപകടകരവുമായ സംഭവങ്ങളാകാം. ഇത് പലപ്പോഴും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും കാറിനുള്ളിലുള്ളവർക്കും കാഴ്ചക്കാർക്കും ഗുരുതരമായ അപകടസാധ്യതകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. മെക്കാനിക്കൽ പരാജയങ്ങൾ മുതൽ മനുഷ്യപ്പിശക്, ബാഹ്യ ഘടകങ്ങൾ വരെയുള്ള നിരവധി സാധാരണ കാരണങ്ങൾ കാർ തീപിടുത്തത്തിന് കാരണമാകുന്നു. 1. ഇലക്ട്രിക്കൽ സിസ്റ്റം പരാജയങ്ങൾ. കാർ തീപിടുത്തത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇലക്ട്രിക്കൽ സിസ്റ്റം പരാജയങ്ങളാണ്. ഷോർട്ട് സർക്യൂട്ടുകൾ, കേടുപാടുകൾ സംഭവിച്ച വയറിംഗ് അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ വൈദ്യുത ഘടകങ്ങൾ എന്നിവയ്ക്ക് ചൂട് സൃഷ്ടിക്കാനും അടുത്തുള്ള ജ്വലന വസ്തുക്കൾ കത്തിക്കാനും കഴിയും. തകരാറുള്ള ബാറ്ററികൾ, ആൾട്ടർനേറ്ററുകൾ അല്ലെങ്കിൽ മോശമായി ഇൻസ്റ്റാൾ ചെയ്ത ഇലക്ട്രിക്കൽ ആക്സസറികൾ എന്നിവ സാധാരണ കാരണങ്ങളാണ്. അമിതഭാരമുള്ള സർക്യൂട്ടുകൾ അല്ലെങ്കിൽ അനുചിതമായ പരിഷ്കരണങ്ങൾ വാഹനങ്ങളിൽ വൈദ്യുത തീപിടുത്തത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. 2. ഇന്ധന സംവിധാനത്തിലെ ചോർച്ച. തകർന്ന ഇന്ധന ലൈനുകൾ, തകർന്ന ഇന്ധന ടാങ്കുകൾ അല്ലെങ്കിൽ തെറ്റായ ഇന്ധന ഇഞ്ചക്ടറുകൾ എന്നിവയിൽ നിന്നുള്ള ഇന്ധന സംവിധാനത്തിലെ ചോർച്ച ഗുരുതരമായ തീപിടുത്തത്തിന് കാരണമാകുന്നു. ചോർന്ന ഇന്ധനം ചൂടുള്ള എഞ്ചിൻ ഘടകങ്ങൾ, എക്സ്ഹോസ്റ്റ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സ്പാർക്ക് എന്നിവയുമായി സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ അത് കത്തിക്കുകയും അതിവേഗം പടരുന്ന തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്യും. ഡീസൽ, പെട്രോൾ വാഹനങ്ങൾ രണ്ടും ഇന്ധനവുമായി ബന്ധപ്പെട്ട തീപിടുത്തങ്ങൾക്ക് വിധേയമാണ്. 3. എഞ്ചിനുകൾ അമിതമായി ചൂടാകുന്നത്. എഞ്ചിനുകൾ അമിതമായി ചൂടാകുന്നതും കാർ തീപിടുത്തത്തിന് കാരണമാകും. എഞ്ചിനുകൾ അമിതമായി ചൂടാകുമ്പോൾ ഗ്യാസ്കറ്റുകൾ, ഹോസുകൾ അല്ലെങ്കിൽ ഓയിൽ സീലുകൾ പോലുള്ള വിവിധ ഘടകങ്ങൾ നശിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യാം. ഇത് ദ്രാവക ചോർച്ചയ്ക്ക് കാരണമാകുന്നു. കൂടാതെ അമിത ചൂട് ഇന്ധന ബാഷ്പീകരണത്തിനോ എഞ്ചിൻ ഓയിൽ സ്വമേധയാ കത്തിക്കുന്നതിനോ കാരണമാകും. പ്രത്യേകിച്ചും ചൂടുള്ള എഞ്ചിൻ പ്രതലങ്ങളിൽ എണ്ണ ചോർന്നാൽ. ഉയർന്ന താപനിലയും കത്തുന്ന വസ്തുക്കളുടെയും സംയോജനം തീപിടുത്തത്തിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. 4. കൂട്ടിയിടികളും അപകടങ്ങളും. കൂട്ടിയിടികളോ അപകടങ്ങളോ സംഭവിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഇന്ധന ടാങ്കുകൾ, കേടുപാടുകൾ സംഭവിച്ച ഇന്ധന ലൈനുകൾ അല്ലെങ്കിൽ തകരാറിലായ വൈദ്യുത സംവിധാനങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ഇവയെല്ലാം തീപിടുത്തത്തിലേക്ക് നയിച്ചേക്കാം. കൂട്ടിയിടിയുടെ ആഘാതം തീപ്പൊരികൾക്കോ ഘർഷണത്തിനോ കാരണമാകുകയും ചോർന്നൊലിക്കുന്ന ഇന്ധനത്തിനോ ദ്രാവകങ്ങൾക്കോ കാരണമാകുകയും ചെയ്യും. 5. തെറ്റായ അറ്റകുറ്റപ്പണികൾ. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി അവഗണിക്കുന്നത് കാർ തീപിടുത്തത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ജീർണിച്ച വയറിംഗ്, തകർന്ന ഇന്ധന ലൈനുകൾ അല്ലെങ്കിൽ ചോർന്നൊലിക്കുന്ന ദ്രാവകങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെടുന്നത് അപകടകരമായ അവസ്ഥകളിലേക്ക് നയിച്ചേക്കാം. തീപിടുത്ത സാധ്യതയുള്ള അപകടങ്ങൾ തിരിച്ചറിയുന്നതിനും അപകടങ്ങൾ തടയുന്നതിനും വൈദ്യുത സംവിധാനങ്ങൾ, ദ്രാവക നിലകൾ, എഞ്ചിൻ ഘടകങ്ങൾ എന്നിവയുടെ പരിശോധന ഉൾപ്പെടെയുള്ള പതിവ് അറ്റകുറ്റപ്പണികൾ അത്യാവശ്യമാണ്.
വൈദ്യുത തകരാറുകൾ, ദ്രാവക ചോർച്ച, എഞ്ചിനുകൾ അമിതമായി ചൂടാകുന്നത്, കൂട്ടിയിടികൾ, അനുചിതമായ അറ്റകുറ്റപ്പണികൾ എന്നിവയുൾപ്പെടെ വിവിധ ഘടകങ്ങൾ കാർ തീപിടുത്തത്തിന് കാരണമാകാം. ഈ പൊതുവായ കാരണങ്ങൾ തിരിച്ചറിയുകയും പതിവ് അറ്റകുറ്റപ്പണികളിലൂടെയും പെട്ടെന്നുള്ള അറ്റകുറ്റപ്പണികളിലൂടെയും തീപിടുത്ത സാധ്യതകൾ പരിഹരിക്കുന്നതിന് സജീവമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നത് കാർ തീപിടുത്തത്തിന്റെ അപകടസാധ്യത ലഘൂകരിക്കാനും വാഹന സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കും.